Welcome back to Sports Speed. നമ്മുടെ Kerala Blasters versus Jamshedpur F C മത്സരത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. കളി കണ്ടതിന് ശേഷം വളരെയധികം ഡിസപ്പോയിന്റഡ് ആയി. കാരണം നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിൽ ഒരു കപ്പ് നേടുക എന്നുള്ളതാണ്. ഇപ്പൊ ഏകദേശം പത്ത് വർഷമായി I S L തുടങ്ങിയിട്ട് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു കപ്പ് നേടാൻ കഴിഞ്ഞിട്ടില്ല. സോ ഈ ഒരു സൂപ്പർ കപ്പിലെങ്കിലും നമുക്ക് കപ്പ് നേടുക എന്നുള്ളതായിരുന്നു. കാരണം ഈ ഒരു കളി ജംഷഡ്പൂർ ജംഷഡ്പൂർ എഫ് സിക്കെതിരെയുള്ള ഈ ഒരു കളിയിൽ കളി വളരെയധികം നിർണായകമുള്ള ഒരു കളിയായിരുന്നു. കാരണം ഈ കളി ജയിച്ചാൽ മാത്രമാണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മുമ്പിലുണ്ടായിരുന്നത്. സോ ഇപ്പൊ പല ആളുകളും വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ഇനിയിപ്പോ കേരള ബ്ലാസ്റ്റേഴ്സിനും അതുപോലെ തന്നെ മുമ്പ് ജംഷഡ്പൂർ എഫ് സിക്കും ഓരോ കളികൾ വീതം കളിക്കാനുണ്ട്. അപ്പൊ സോ അതുകൊണ്ട് നമ്മൾ എങ്ങനെയായിരിക്കും ടൂർണമെന്റിൽ നിന്നോ അതല്ലെങ്കിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് പുറത്താകുക എന്നുള്ളതൊക്കെ. സോ അതിലോട്ട് കടക്കുന്നതിന് മുമ്പും അതുപോലെ തന്നെ കളിയുടെ കാര്യങ്ങളിലൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്ന ആളുകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു വിലപ്പെട്ട സബ്സ്ക്രിപ്ഷൻ ഈ മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാകും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി കളിയിലോട്ട് കടക്കുമ്പോൾ കളിയിൽ നമുക്ക് ആദ്യം ഒരു പെനാൽറ്റിയിലൂടെ നമുക്കൊരു ഗോൾ നേടാനായി. അങ്ങനെ ഒന്നേ വൺ സീറോന്റെ ഒരു ലീഡിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് പിന്നീട് ജംഷഡ്പൂർ എഫ് സിയുടെ ഭാഗത്ത് നിന്ന് പല മുന്നേറ്റങ്ങളും വന്നു. അങ്ങനെ അവരുടെ ചിം ചിമ ഒരു ഗോൾ നേടുകയാണ് ഉണ്ടായത്. അതായത് പെനാൽറ്റി ബോക്സിലകത്ത് വെച്ച് തന്നെ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോസ്റ്റിലോട്ട് വളരെയധികം അത് ആ ഒരു ഗോളിൽ നമ്മുടെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന് ഈസിയായി തടുക്കാൻ കഴിഞ്ഞിരു കഴിയുമായി കഴിയുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ തട്ടി അത് ഗോളായി എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് ഫസ്റ്റ് ഹാഫിൽ രണ്ട് ടീമിന്റെ ഭാഗത്തു നിന്നും വലിയ ഒരു മുന്നേറ്റങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ ഫസ്റ്റ് ഹാഫ് വൺ വൺ എന്നൊരു സ്കോറിൽ അവസാനിച്ചു. പിന്നീട് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ ജംഷഡ്പൂർ എഫ് സിയുടെ ചിമി വീണ്ടും ഒരു ഗോൾ നേടുന്നു. അതായത് പെനാൽറ്റി ബോക്സിൽ നിന്നും ഒരു ഒരു പോസ്റ്റിലോട്ടുള്ള ഒരു ഷൂട്ട്, അത് നമ്മുടെ കേരള നമ്മുടെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന് അത് ഈസി ആയിട്ട് സേവ് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ ആ ഒരു ഗോൾ കണ്ടതിന് ശേഷമാണ് പിന്നീട് ഒന്നും കൂടെ ഡിസപ്പോയിന്റഡ് ആയത്. കാരണം അത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഷൂട്ട് ഓൺ ടാർഗറ്റോ അതല്ലെങ്കിൽ ഒരു ഗോൾ കീപ്പറിന് അതൊരു സേവ് ചെയ്യാൻ പറ്റാത്ത ഒരു പൊസിഷനിലൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഈസി ആയിട്ട് അത് സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ കൂടെ നിർഭാഗ്യം എന്ന് പറയുന്ന സംഭവങ്ങളായിരുന്നു. ഭാഗ്യമെന്ന് പറയുന്ന തീരെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് അദ്ദേഹത്തിന്റെ കയ്യിൽ തട്ടി അത് ഡിഫ്ലക്ഷനായി ഗോളാകുന്ന ഒരു അവസ്ഥ. അങ്ങനെ രണ്ടേ ഒന്നിന്റെ ഒരു ലീഡിൽ ലീഡിലോട്ട് ജംഷഡ്പൂർ എഫ് സി വന്നു. അതിനുശേഷം പിന്നീട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മുന്നേറ്റം ആ ഒരു സമയത്ത് അവിടെ നമ്മുടെ ലെസ്കോവിച്ചിനെ ചീമ വന്നിട്ട് ഒരു ഫൗൾ ചെയ്യുകയുണ്ടായി. ആ ഒരു ഫൗൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് റെഫറി അത് പെനാൽറ്റി വിളിച്ചു. പക്ഷെ ആ ഒരു പെനാൽറ്റി കണ്ടപ്പോൾ പല ആളുകൾക്കും ഉണ്ടായ ഒരു സംശയം അത് പെനാൽറ്റി ആണോ എന്നുള്ളത് ആയിരുന്നു. എനിക്കും പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്ത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ മിക്ക ആളുകൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. സോ അത് പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി പെനാൽറ്റി വിളിക്കുകയും നമ്മുടെ ദിമിത്രി അത് ക്ലിയർ ചെയ്യുക, പെനാൾട്ടി എടുത്ത് ക്ലിയർ ചെയ്യുക ചെയ്യുകയും അങ്ങനെ നമ്മൾ രണ്ടേ രണ്ട് എന്നുള്ള ഒരു ഡ്രോയിലോട്ട് വന്നു. അതിനുശേഷം പിന്നീട് അവരെ ഭാഗത്തു നിന്നുള്ള മുന്നേറ്റങ്ങൾ നമ്മൾ കണ്ടു. അവരെ ഭാഗത്തു നിന്ന് പിന്നീട് ചിമിയുടെ ഒരു വീണ്ടും ഒരു ഒരു ഗോൾ, അതായത് ലെസ്കോവിച്ച് പെനാൾട്ടി ബോക്സിനകത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അത് അവർക്കെതിരെ അവർക്ക് അനുകൂലമായിട്ട് റഫറി പെനാൾട്ടി വിളിച്ചു, അതങ്ങനെ ഗോളായി എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് അങ്ങനെ മൂന്ന് രണ്ട് എന്നുള്ള ഒരു സ്കോറിൽ അവർ ലീഡിലോട്ട് വന്നു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് ചാൻസുകൾ കിട്ടി. എസ്പെഷ്യലി നമ്മുടെ പെപ്രക്ക് പെപ്രക്ക് അവിടെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് ഒരു ചാൻസ് കിട്ടിയത് അദ്ദേഹത്തിന് ആ ഒരു ബോൾ കിട്ടിയ സമയത്ത് ഒന്ന് ഡിലേ ആയി, എന്ത് ചെയ്യാ ചെയ്യണമെന്നറിയാതെ ഒരു അവസ്ഥ വന്നു. പക്ഷെ അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ഫിനിഷിങ് അത് ഗോളാകാതെ പോയി. പിന്നീട് അദ്ദേഹത്തിന് വീണ്ടും ഒരു ചാൻസ് കിട്ടുകയുണ്ടായി. അത് റൈറ്റ് സൈഡിൽ നിന്ന് റൈറ്റിൽ വിങ്ങിൽ നിന്ന് ഒരു നല്ലൊരു ക്രോസ് കറക്റ്റ് അദ്ദേഹം ആ ഒരു ലൈനിലായിരുന്നു. ആ ലൈനിൽ ഉള്ള സമയത്ത് തന്നെ അദ്ദേഹത്തിന് ബോൾ അറ്റൻഡ് ചെയ്തതും ആ ഒരു ബോൾ ഓഫ് കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്തതും കറക്റ്റ് ആയിരുന്നു. പക്ഷെ അത് ഗോളായില്ല, അത് വെളിയിലോട്ട് പോയി. അങ്ങനെ അതും നമുക്കൊരു സ്കോർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വന്നു. പിന്നീട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വീണ്ടും അദ്ദേഹത്തിന് ഒരു ചാൻസ് കിട്ടി. അതായത് എക്സ്ട്രാ ടൈമിലോട്ട് പോയപ്പോൾ തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ നമ്മുടെ ദിമിത്രി ഒരു നല്ല ഒരു പാസ് കൊടുത്തു. പക്ഷെ അതൊരു ഫിനിഷ് നല്ലൊരു ചാൻസ് ആയിരുന്നു. പക്ഷെ അത് പെപ്പറൊക്കെ അത് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരുപാട് ചാൻസുകൾ കിട്ടി. അതിനിടയിൽ നമ്മുടെ ലെസ്കോവിച്ചിനെ ഒരു ചിമി ഒരു ഫൗൾ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു റെഡ് കാർഡ് കിട്ടി. അദ്ദേഹത്തിന് പുറത്ത് പോകേണ്ട ഒരു അവസ്ഥയും നമ്മൾ കണ്ടു. സോ എന്താണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കപ്പ് നേടുക എന്നുള്ളത് ഇനിയും കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു നമ്മൾ ഇതിൽ വിജയിക്കുമെന്നുള്ളത്. കാരണം ഒരു നിർഭാഗ്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭാഗ്യം എന്ന് പറയുന്ന സംഭവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൂടെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ നമുക്ക് ഈ കളി വിജയിക്കാമായിരുന്നു. കാരണം എസ്പെഷ്യലി ഞാൻ ആ പറഞ്ഞത് സെക്കൻഡ് ഗോള്, ആ ഒരു ഗോള് വളരെയധികം ഒരു ദുർബലമായ ഷോട്ടായിരുന്നു. പക്ഷെ ഈസി ആയിട്ട് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോട്ടായിരുന്നു സച്ചിൻ സുരേഷിന്. പക്ഷെ അത് ഗോളായി. അവിടെയാണ് കളിയുടെ ഒരു ഗതി മാറിയത്. പക്ഷെ ഒരിക്കലും സച്ചിൻ സുരേഷിനെ കുറ്റപ്പെടുത്തുന്ന നല്ലൊരു ഗോൾ കീപ്പറാണ്. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് പറയുന്നത് നമ്മുടെ കൂടെ ആയിരുന്നില്ല. എന്താണെങ്കിലും ഇനിയിപ്പോ ഏഷ്യ കപ്പ് നടക്കുകയാണ്. ഏഷ്യ കപ്പിന് ശേഷമാണ് ഇനി I S എല്ലിന്റെ മറ്റു കളികളൊക്കെ തുടങ്ങാൻ പോകുന്നത്. സോ ഇനിയിപ്പോ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരം അഡ്രിയാൻ ലൂണയുടെ സ്ഥാനത്തോട്ട് ലിത്വാനിയൻ താരത്തിനെയൊക്കെ നമ്മൾ ടീമിലോട്ട് എത്തിച്ചിട്ടുണ്ട്. സോ അദ്ദേഹം വരുന്നതോട് കൂടെ ടീമിൽ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ സംഭവിക്കും. ഇനി I S L ഈ വരുന്ന ഏഷ്യ കപ്പിന് ശേഷം I S എല്ലിലോട്ടുള്ള കളികളിലൊക്കെ നമുക്ക് വിജയിക്കാനാവട്ടെ, കപ്പ് നേടാനാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. Till then, good bye.